ചായ ചായ കടി ഇതാണ് ഞാൻ മേടിച്ച കടി അത് ഞാൻ ഉണ്ടാക്കിയത് നോക്കിയതാ ബേട്ട ഓർ കൊണ്ടാ ബേട്ട ഓർ കൊണ്ടാ ഇന്നെ ലൈറ്റർസ് നോക്കട്ടെ പട്ടേ മുണ്ട രണ്ടായിട്ട് നിങ്ങള് ബർത്തനെ ആയിരിക്കും ആസത്തെ ഗയ്സ് എന്താ ദിന അടുക്കത്തെ മധുരമാണോ നമ്മള് പധിരം അവിടെ വെച്ച് അടുക്കത്തെ മധുരമായിരുന്നു എന്തായാലും ചായ ആണ് ഗയ്സ് ഇബ്ര മരക്കരനീസ് നടക്ക ഗയ്സ് ചായലക്കോ ഇടി വിട്ടു ചായലക്കോ കോഫി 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 പേലെ ചായ ആത്ര પડી거든요 പേലെ ചായ ഇബളാ

ിപ്പൊ ഉച്ച കഴിഞ്ഞ് ഉച്ച കഴിഞ്ഞ് മഴയൊക്കെയാണ് ഗൈസ് ചൂട് സഹിക്കാൻ പറ്റാത്ത ചൂട് നല്ല മഴക്കോളാണ് ഗൈസ് നല്ല ഇടിച്ചു ഊത്തി മഴ വരുന്നത് എന്റെ നോക്ക് കണ്ണിനെന്തായാലും പിടിച്ചിട്ടുണ്ട് ഒരു യുദ്ധക്കാളും ശരിക്കും കൊച്ചറക്കിട്ടോ ചായ പഞ്ചസാര കിട്ടും കാപ്പും ഇവിടെ പിന്നെ ഇവന് പേടൊള്ളെന്ന് പറഞ്ഞ മാത്രം ഇവിടെ പേടിയില്ലെ പേടി പേടിയില്ല ഒട്ടേയില്ല നെന്നെ അല്ല നമ്മ പൊട്ടി നേർ ചൊയി പൊറ പൊട്ടി നേ നേരെ നടന്ന് തരിയിരിക്കോടാ പല്ലേ ഇരിക്കു ഹർക്ക് ആയിടേ കൊട്ടങ്ങ എങ്ങനെ അടിച്ചാ ഈ കൈ ഉണ്ട് അപ്പോൈ കണ്ടോ ചായ തല്ലോ ഓ ഓ്യൂ തോയ് ഓയ് പെണ്ണാണല്ലേ ഗൈസ് പെണ്ണ് കാണാനാണ് പെണ്ണടല്ല അണ്ടരി ആരാ വീടന്നവറ അടിച്ചണ്ടരിയോ അടിച്ചണ്ടരിയോ ഞാൻ चंदരിയോ ഇങ്ങോട്ട് സോറി സോ ഓ മാടേണ്ട പോന്നു അടിച്ചേനെ അവര് സോറ് വരുന്നു സോറി തൂ തൂ വരുന്നു വേനെ ചൊ ഇങ്ങട് ഇങ്ങട് അവൻ നേനും ആങ്ങള് പൊട്ടിക്കോ രണ്ടാണ് ഞാൻ എടുക്ക അയ്യോ അവേതിങ്ങള് ആ ചായാതെ മുഖണം ചായണം പാപ്പിച്ചുക്കണം ചായ മുക്കിന്നെല്ലാം പല്ലക്കമ്പിടുത്തി